ആ നമസ്കാരം. നമ്മൾ ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് എന്തിലെങ്കിലും പൂർണ്ണ തൃപ്തി ഉണ്ടാവാറുണ്ടോ? അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് അതിന് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ വേറൊരു ബുദ്ധിമുട്ട് പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഓരോ മനുഷ്യനും ഓരോ തരത്തിലുള്ള അല്ല ബുദ്ധിമുട്ടുകൾ അല്ല ദുഃഖങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം പരിഹരിക്കപ്പെടുന്നുണ്ടെങ്കിലും മറ്റുള്ള രീതിയിൽ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമുക്ക് പിന്നെയും പലതും വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ നമുക്ക് പൈസ കൊണ്ട് പരിഹരിക്കപ്പെടാറുണ്ടെങ്കിലും പിന്നീട് അത് പരിഹരിക്കപ്പെടുമ്പോൾ സ്വാഭാവികം മറ്റൊന്ന് നമ്മളെ തേടി വരാറുണ്ട്. ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ഇതിൽ നിന്നെല്ലാം പല അറിവുകൾ നേടാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കിതിന് ശാശ്വത പരിഹാരം വേണ്ടേ? നമുക്കിതിന് എന്താണ് പരിഹാരം? ഇതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ. എന്ത് വന്നാലും നമ്മൾ സ്വീകരിക്കുകയും ഈശ്വരനെന്ന ശക്തിക്ക് അഥവാ പ്രപഞ്ചശക്തിക്ക് വഴങ്ങിക്കൊണ്ട് നമ്മൾ നിന്നു കൊടുക്കാനേ പറ്റൂ. ഇത് തന്നെയാണ് ഇതിൻ്റെ സൊല്യൂഷൻ. എന്ത് വന്നാൽ നമ്മൾ ഉൾക്കൊള്ളുകയും ആ ശക്തിക്ക് വഴങ്ങിക്കൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിൻ്റെ സൊല്യൂഷൻ ആ ആ ഈശ്വര ശക്തിയും കൂടിയും ഏറ്റെടുക്കുന്നതായിരിക്കും. അത് സ്വാഭാവികമായിട്ട് അത് നമ്മൾ ഉൾക്കൊണ്ട് സമർപ്പിക്കുമ്പോൾ അത് ഭാരരഹിതമായി മാറുകയും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മളെപ്പോലെ തന്നെ ആ ശക്തിയും കൂടിയും നമുക്ക് ഏറ്റെടുത്ത് ചെയ്തു തരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിലെ ഭാരരഹിതമായി വെക്കാനും ആ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴും നമുക്ക് മനസ്സിന് സ്വാഭാവികമായിട്ട് ശാന്തത ശാന്തതയും സന്തോഷവും നിലനിൽക്കുന്നതായിരിക്കും. അത് തന്നെയാണ് ഇതിൽ സൊല്യൂഷനുള്ളൂ. ബാക്കിയെല്ലാം നിരന്തരം മാറി മാറി വന്നുകൊണ്ടി കൊണ്ടേയിരിക്കും. അതിന് താൽക്കാലികമാണ്. ബാക്കി എല്ലാ സൊല്യൂഷനും താൽക്കാലികമായി പരിഹരിക്കപ്പെടുമെങ്കിലും പിന്നീട് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇതിൽ നമ്മൾ എന്ത് വന്നു കഴിഞ്ഞാലും ഉൾക്കൊള്ളുകയും അത് ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യൽ മാത്രമാണ് നമുക്കെപ്പോഴും സമാധാനവും സന്തോഷവും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ ഇവിടെ ജീവിക്കുമ്പോൾ. ഓക്കെ.